Doctor KP Trivikramaji, ഈ വയനാട്ടിലുണ്ടായ ഈ ഉരുൾപൊട്ടൽ അത് പുത്തുമലയ്ക്ക് ശേഷമാണ്, അവിടെ നിന്ന് അധിക ദൂരത്തല്ല എന്നോർക്കണം. ഈ ദുരന്തത്തിൻ്റെ വ്യാപ്തി കൂടാൻ കാരണമെന്താണ്?
വാസ്തവത്തിൽ വയനാട് ഒരു എല്ലാ ഭൂപ്രദേശത്തും നമുക്ക് വേരിയിങ് ഡിഗ്രീസ് ഓഫ് റിസ്ക് ഉണ്ടായിരിക്കും. പക്ഷേ വയനാട് എന്ന് പറയുന്ന പ്രദേശം നമ്മുടെ മലനാടാണ്. 75 മീറ്ററോ അതിൽ മേലെയോ ഉയരമുള്ള പ്രദേശത്തെയാണ് നമ്മൾ കേരളത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായ ഘടന അനുസരിച്ച് മലനാടെന്ന് പറയുന്നത്. 75-നും 7.5 മീറ്റർ എലിവേഷനും ഇടയ്ക്കുള്ള ഭാഗമാണ് ഇടനാട്. 7.5 മീറ്ററിന് താഴെ വരുന്ന ഭാഗമാണ് നമ്മുടെ തീരപ്രദേശം. ഈ മൂന്ന് മേഖലകൾക്കും അതിൻ്റേതായ ദൗർബല്യങ്ങളുണ്ട്. പ്രകൃതിജന്യമായ ദൗർലഭ്യങ്ങളുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ജനം ദുഃഖം അനുഭവിക്കുന്നത് ഈ കോസ്റ്റൽ ഏരിയയിൽ താമസിക്കുന്ന സാധാരണക്കാരും ഈ പറഞ്ഞ ഹൈലൻഡിൽ താമസിക്കുന്ന സാധാരണക്കാരും ഈ ഇടനാട്ടിൽ തന്നെ പുഴ ഓരത്ത് വേറെ സ്വന്തമായിട്ട് ആവാസ വീട് വെക്കാനോ താമസിക്കാനോ സ്ഥലമില്ലാത്തവർ. പുഴ വക്കത്തെന്ന് ഞാൻ പറയുന്നത് പുഴയുടെ ഫ്ലഡ് പ്ലെയിൻ എന്ന് പറയുന്ന പ്രദേശമാണ്. ഈ പുഴയുടെ ഫ്ലഡ് പ്ലെയിൻ എന്ന് പറഞ്ഞാൽ സാധാരണ ആളുകൾക്ക് അവർ മനസ്സിലാക്കുന്നത് മഴക്കാലത്ത് വെള്ളം കയറും, മഴ കഴിയുമ്പം വെള്ളം പോവും. അത് മാത്രമല്ല, അതിനേക്കാളും ഉയർന്ന പ്രദേശത്തും താമസിക്കുന്നതിന് റിസ്ക്കുണ്ട്, ലൈഫിന് റിസ്ക്കുണ്ട്, കൃഷിക്ക് നഷ്ടം വരാം. പക്ഷേ ഈ മലമ്പ്രദേശത്തെ പ്രത്യേകത അതല്ല. ഇത്രയും ഉയർന്ന പ്രദേശം, ഞാൻ വാസ്തവത്തിൽ 75 മുതൽ 600 മീറ്റർ വരെ ഉള്ള പ്രദേശത്തിന് ലോ ഹൈലൻഡ് എന്നാണ് പറയുന്നത്. ഈ ലോ ഹൈലൻഡിൽ ഏറ്റവും കൂടുതൽ കൃഷിയുണ്ട്. ആ പ്രദേശത്തിൻ്റെ നമ്മൾ വെസ്റ്റേൺ ഗാട്ട്സ് എന്ന് പറയുന്നു. എന്തുകൊണ്ടാണ് പറയുന്നത്? നമ്മൾ സമുദ്രത്തിൽ നിന്ന്, സമുദ്രത്തിൻ്റെ ഭാഗത്ത് നിന്ന്, അതായത് പടിഞ്ഞാട്ട് നിന്ന് കിഴക്കോട്ട് നോക്കിയാൽ പടിക്കെട്ട് പോലെ കാണുന്നത് കൊണ്ടാണ് ഘാട്ട്സ്. അതായത് ഇപ്പം വടക്കേ ഇന്ത്യയിൽ അതൊരു സായിപ്പ്, ഒരു ബ്രിട്ടീഷ് ജിയോളജിസ്റ്റിൻ്റെ പേരാണ് ഘാട്ട് എന്ന് പറയുന്നത്. അതായത് വടക്കേ ഇന്ത്യയിൽ ഗംഗ, വാരാണസി പോവുക, കാശി പോവുക, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രദേശമോ, അവിടെയെല്ലാം കുളിക്കാനായിട്ട് കൽപ്പടവുകൾ വെച്ചിട്ടുള്ള പ്രദേശങ്ങൾ ഉണ്ട്. ഇതുപോലെ ഒരു വലിയ മാഗ്നിഫിക്കേഷനുള്ള ഒരു പ്രദേശമാണ് നമ്മുടെ ഈ ഘാട്ട്സ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ സാധാരണ ഏറ്റവും ഉയർന്ന പ്രദേശം, പിന്നെ കുറേ കൂടെ താണ പ്രദേശം, കുറേ കൂടെ കാണുന്നത് പിന്നെ തീരപ്രദേശം. അപ്പോൾ ഈ ഘാട്ട്സിൻ്റെ പ്രത്യേകത ഇതാണ്. നമുക്കെല്ലാം അറിയാം മഴയ്ക്കുള്ള കാരണം നീരാവി അല്ലെങ്കിൽ ആ കാറ്റിനെ തടഞ്ഞു നിർത്തി തണുത്ത് മഴ പെയ്യുന്നു. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്നത് വാസ്തവത്തിൽ മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം.
ശരാശരി മഴ 3000 മില്ലിമീറ്റർ ആണെങ്കിലും ഏറ്റവും കൂടുതൽ മഴ കിട്ടുന്ന ഒരു പ്രദേശം ഈ പറയുന്ന എന്തുവാ മലപ്പുറമാണ്. അടുത്തത് മൂന്നാറിൽ ചില പ്രദേശങ്ങളിൽ 6000 മില്ലിമീറ്റർ മഴ പെയ്യും. പിന്നെ എന്തോ ഭാഗ്യമുള്ളതുകൊണ്ട് നമ്മൾ ഇപ്പം കാണുന്ന പോലെ വയനാട്ടിൽ കാണുന്ന പോലെ ഈ പ്രകൃതി ദുരന്ത ലാൻഡ് സ്ലിപ്പ് നന്നേ കുറവാണ്. അതിനെന്തോ ഒരു കാരണമുണ്ട്. കാരണം വേറൊന്നുമല്ല, അവിടുത്തെ ലാൻഡ് മാനേജ്മെൻറ്റ്. ആ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ തേയിലത്തോട്ടങ്ങളും ഏലത്തോട്ടങ്ങളുമാണ്. അതുമാതിരിയല്ല വയനാട്ടിലുള്ളത്. ആ എലിവേഷൻ ഡിഫറൻസ് അനുസരിച്ച് പല കൃഷികളുമുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ വെൽത്തി ആയിട്ടുള്ളവർ ഈ സമതലങ്ങളിൽ താമസിക്കുന്നു. പാവപ്പെട്ടവർ എല്ലാ കാലവും മോസ്റ്റ് റിസ്ക്കി ആയിട്ടുള്ള സ്ലോപ്പിനടുത്ത് താമസിക്കുന്നു. അപ്പോൾ നമ്മളെന്താ വേണ്ടത്? ശരിക്ക് പറഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ 22 ഡിഗ്രിക്ക് മേലെയുള്ള പ്രദേശത്ത് താമസിക്കുന്ന അല്ലെങ്കിൽ അവിടെ താമസിക്കുന്ന ആളുകളെ കഴിയുന്നതും നമ്മൾ അതിൽ നിന്ന് മാറി താമസിക്കാനും, അതായത് അവിടെ പോയി സ്ഥിരമായിട്ട് താമസിക്കരുത്. അവർക്ക് വേണമെങ്കിൽ ഒരു ടൗൺഷിപ്പ്, അതായത് ഇത് വളരെ ആവശ്യമാണ്. ഈ ഏറ്റവും ബിലോ പോവർട്ടി ലൈൻ എന്നൊക്കെ ഇപ്പം പറയുന്ന ആ ഗ്രൂപ്പ് ആളുകളെ, അവരെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഭംഗിയായിട്ട് നോക്കേണ്ടത്. അവരുടെ സോഷ്യൽ സെക്യൂരിറ്റിയും ലൈഫ് സെക്യൂരിറ്റിയും ഇൻകവുമാണ് ഗവൺമെൻറ് എപ്പോഴും ഗ്യാരണ്ടിയായിട്ട് ഗവൺമെൻറ് ചെയ്യേണ്ടത്. അല്ല, അവർ പോയി കൃഷി ചെയ്തോട്ടെ. കൃഷി ചെയ്യാതെ നമുക്ക് ജീവിക്കാൻ ഒക്കില്ല. കൃഷിയാണ് ഏറ്റവും വലിയ രാഷ്ട്രമായ അമേരിക്കയിൽ പോലും അതിൻ്റെ നട്ടെല്ല്, എക്കോണമിയുടെ നട്ടെല്ല് കൃഷി തന്നെയാണ്. ഈ പറഞ്ഞ പോലെ നമ്മുടെ നാട്ടിലെ ഇവിടുള്ള എന്താ ദുരന്തം? ഉദാഹരണത്തിന് ഈ പറഞ്ഞ കഴിഞ്ഞ സുനാമി എടുക്കുക. സുനാമി വന്നപ്പോൾ നമുക്ക് വാണിംഗ് ഉണ്ടായിരുന്നു. പക്ഷേ ഒരു എർത്ത് ക്വേക്ക് വന്നാൽ, ഭാഗ്യത്തിന് കേരളത്തിലെ എർത്ത് ക്വേക്ക് ഉണ്ടായില്ല. അത് ഡിസാസ്ട്രസ് എർത്ത് ക്വേക്കിനുള്ള ജിയോളജിക്കൽ ബേസിസ് കേരളത്തിലില്ല. പക്ഷേ ഈ പറഞ്ഞ ഈ ലാൻഡ് സ്ലിപ്പിന് വാസ്തവത്തിൽ എൻ്റെ മനസ്സിൽ തോന്നുന്ന ഉദാഹരണം, ഒരു കപ്പ് കാപ്പിയിൽ നമ്മളൊരു ബിസ്ക്കറ്റ് മുക്കിയിട്ട് പെട്ടെന്നെടുത്താൽ ബിസ്ക്കറ്റ് ഒരു പീസായിരിക്കും. കുറച്ച് താമസിച്ചെടുത്താൽ ചിലപ്പോൾ ഒരു ബിസ്ക്കറ്റിൻ്റെ ഒരു ഭാഗം ആ കപ്പിൽ വീഴും. എന്താണ് കാരണം? സാച്ചുറേഷൻ. മഴക്കാലത്ത് ആദ്യത്തെ ഒരാഴ്ച ഒരു പ്രശ്നവും കാണില്ല. പക്ഷേ അത് കഴിഞ്ഞ് വെള്ളം ഉപരിതലത്തിലൂടെ ഒലിച്ചു പോകുന്നതിന് താഴോട്ട് പോകുന്നതിന് പകരം majority of the water will flow over, അതായത് താഴെ സാച്ചുറേറ്റഡ് ആയി. അപ്പോൾ ഇതെവിടെയാണ് ഈ സാച്ചുറേഷൻ വരുമ്പോൾ എന്താ പറ്റുന്നത്? ഈ പറയുന്ന ബിസ്ക്കറ്റിൻ്റെ എക്സാമ്പിൾ പോലെ ഈ സ്റ്റീപ്പർ സ്ലോപ്പിലുള്ള സോയിൽ, ആൾട്ടേർഡ് റോക്ക് എല്ലാം കൂടെ സ്ലൈഡ് ചെയ്ത് വരും. അതുകൊണ്ട് ഇന്ന പ്രദേശം, അതായത് ഇപ്പോൾ പ്ലേസ് എയിൽ എന്തുവാ ലാൻഡ് സ്ലിപ്പ് ഇല്ല. പക്ഷേ there is no guarantee. ആ റേഞ്ചിനകത്ത് ആ സ്ലോപ്പ് വരികയാണെങ്കിൽ maybe there is another occasion in future. അന്ന് വീണ്ടും അവിടെ വന്നു എന്ന് വരും. അതുകൊണ്ടാണ് ഈ സോണിനെ ഒരു exclusive zone for do something, cultivate something
yes, പുനരധിവാസം ഒരത്യാവശ്യ കാര്യമാണ്.
ആണ്.
കൃഷി നടക്കട്ടെ, ഒപ്പം മാറി താമസിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കണം.
അത് എപ്പോഴും.
അത് നമുക്ക് പറഞ്ഞവസാനിപ്പിക്കേണ്ട വിഷയമാണ്, അതിലേക്ക് വരാം.